കൊച്ചിയിൽ വച്ച് നടന്ന ജിഎൻജി മിസിസ് കേരള സൗന്ദര്യ മത്സരത്തിൽ സിൽവർ വിഭാഗത്തിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയിരിക്കുകയാണ് തൃക്കരിപ്പൂർ സ്വദേശിനിയായ ആദിത്യ കെ വി. ബിസിനസ്സുകാരി കൂടിയായ ആദിത്യ ആ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. മിസ് ആൻഡ് മിസ്സിസ് കേരള മത്സരത്തിൽ ആ, മിസ്സിസ് വിഭാഗത്തിൽ സിൽവർ വിഭാഗത്തിൽ റണ്ണറപ്പ് ആയിട്ടുള്ള ആദിത്യ എനിക്കൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം ആദിത്യ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നമസ്കാരം. മത്സരം നല്ല കടുത്ത മത്സരം തന്നെയായിരുന്നു.
ആഹാ.
ഇരുപത്തെട്ട് പേര് മത്സരിക്കാനുണ്ടായിരുന്നു. അതിൽ മിസ്സിസ് കേരളം വിഭാഗത്തിൽ, മിസ്സിസ് കേരളം സിൽവർ വിഭാഗത്തിൽ സെക്കൻഡ് റണ്ണറപ്പായിട്ടാണ് വിജയിച്ചിട്ടുള്ളത്.
അതെ, ഈ ഒരു മത്സരത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
പണ്ട് മുതലേ ബിസിനസ്സും അതുപോലെ മോഡലിംഗ് ഒക്കെയാണ് എനിക്ക് താല്പര്യം. പക്ഷെ ഞാൻ പഠിച്ചതും ജോലി ചെയ്തതൊക്കെ മെഡിക്കൽ ഫീൽഡിലായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് റേഡിയോ റേഡിയോഗ്രാഫറാണ്.
റേഡിയോളജിസ്റ്റ്, റേഡിയോഗ്രാഫറാണ്.
പിന്നെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഹസ്ബൻഡ് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡും ഫാമിലിയും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളിലേക്ക് അവർ തന്നെ വഴി തെളിയിച്ചു തന്നു.
ആഹാ.
ഇൻസ്റ്റഗ്രാമിലൊക്കെ ആഡ് കാണുന്നത്, ഈ കമ്പനിയുടെ ജി എൻ ജി മിസ്സിസ് കേരളം എന്ന് പറഞ്ഞിട്ട് ആഡ് കാണുന്നത് കണ്ടപ്പോൾ തന്നെ നല്ല ആവേശത്തിൽ രജിസ്റ്റർ ചെയ്തു. ഓൺലൈനായിട്ട് ഓഡീഷൻ ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്തു, അതിൽ സെലക്റ്റഡായി. ഫാമിലിയുടെ ആയാലും ഫ്രണ്ട്സിൻ്റെ ആയാലും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് എനിക്ക് ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റി. എൻ്റെ സ്വപ്നം ഞാൻ എൻ്റെ കയ്യിലാക്കി.
അതെ, നമ്മൾ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ പറയാറുണ്ട് നമ്മളിപ്പോഴും മൾട്ടി ടാസ്കിംഗ് ആണ്.
യാ,
അപ്പോൾ ഒരു ബിസിനസ്സൊക്കെ റൺ ചെയ്യുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് നമുക്ക് കുറേയും കൂടി പ്രതീക്ഷ കൂടുതലാണ്. അപ്പോൾ മോഡലാവാനുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്.
അതെ.
അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സാരി ഷോപ്പിന് പ്രത്യേകിച്ചും ഓൺലൈനിലൊക്കെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മോഡലായി നിന്നിട്ടൊക്കെ ഉണ്ട്.
ആ ഞാൻ തന്നെ ഞാൻ തന്നെയാണ് ഇത് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ ഒരു അനുഭവം ഉണ്ട് മുമ്പ്.
ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തിയും കൂടി സ്റ്റാർട്ട് ചെയ്തതാണ്. ഹസ്ബൻഡിൻ്റെ അമ്മ അമ്മയാണ് ഇതിൻ്റെ തുടക്കം. അപ്പം നമ്മൾ മൂന്ന് പേരും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ട് മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനാണ്. വീഡിയോസ് എടുക്കുന്നത് ഹസ്ബൻഡും അനി അനിയത്തിയൊക്കെയാണ്.
അപ്പോൾ ആ പ്രീ വർക്കുകളൊക്കെ ഇതിന് നമുക്കൊരു ഗ്രൂമിങ്ങിന് മുന്നേ ഉള്ള ഒരു ഗ്രൂമിങ് ആയിരുന്നു.
അതെ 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 അതെ
നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളൊരു ചോദ്യത്തിനോട് നമ്മൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് അടക്കം ഈ ഒരു സൗന്ദര്യ മത്സരത്തിലൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്.
അതെ അതെ
അവിടെ പോയി അനുഭവിച്ചു വന്നപ്പോൾ എന്താണ് ആ ഒരു അനുഭവം എങ്ങനെയാണ്?
അതെ. നമ്മൾ പിന്നെ കാ ഇപ്പം കാണുന്നത് നമ്മളെല്ലാവരും മിസ് കേരള ഒക്കെയാണ്. മിസ്സിസ് കേരള നമുക്ക് അധികമില്ല. പക്ഷെ എന്നാലും നമുക്കിപ്പം കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഒരു വഴി ഉണ്ട് എന്നുള്ളൊരു തെളിവാണ് G N G Missus Kerala.
തീർച്ചയായിട്ടും പഴയ കാലം പോലെയല്ല, കല്യാണം കഴിഞ്ഞു ഇനി വീട്ടിനകത്തേക്ക് ഒതുങ്ങുന്ന ഒരു സ്വപ്നങ്ങളൊക്കെ കുഴിച്ചു മൂടുന്ന സ്ത്രീകൾ ഇന്നത്തെ കാലത്ത് അധികം കാണാനില്ല.
അല്ല,
പക്ഷെ അങ്ങനെ അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു പ്രചോദനമാണ് നമ്മുടെ ഈ വിജയം കൂടിയല്ലേ?
പ്രചോദനമാണ്. നമ്മൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക, നമ്മളുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ തന്നെ വഴിതെളിക്കുക.
ആദിത്യയുടെ ഈ അച്ചീവ്മെൻറ്റ് അത് നമ്മുടെ നാട്ടിലെ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് കൂടി സമർപ്പിക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം സ്വപ്നങ്ങളൊന്നും അതിന് കല്യാണമല്ല, ഒന്നും ഒരു തടസ്സമല്ല, അങ്ങനെ കുഴിച്ചു മൂടേണ്ടതല്ല. ഇനിയും ഇനിയും നമ്മൾ മുന്നിലോട്ട് പ്രയത്നിക്കുക, നമ്മുടെ സ്വപ്നങ്ങൾ കൈപ്പിടിയിലാക്കുക എന്നുള്ള ഒരു വലിയ മാതൃക തന്നെയാണ് ആദിത്യ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.